ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും TRAVEL FAIZY-യുടെ പുതിയൊരു സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും പുതിയൊരു യാത്ര പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ യാത്ര എങ്ങോട്ടാണ് ഞാൻ ഇപ്പോൾ എന്തായാലും പറയുന്നില്ല, നിങ്ങളിപ്പോൾ വീഡിയോ കാണുക. അപ്പോൾ അതിലെന്തായാലും നമ്മളിപ്പോൾ പറയുന്നതായിരിക്കും. അപ്പോൾ സാധനമൊക്കെ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബാഗ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് നമ്മൾ ട്രെയിൻ വരുന്നത്, Ernakulam south railway north railway station വരുന്നത്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും പോകുന്നതായിരിക്കും. പിന്നെ റെയിൽവേ സ്റ്റേഷൻ പിന്നെ അവിടെ നിന്ന് പോകുന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ സാധനങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ യാത്രയിൽ കൊണ്ടുവന്ന സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതെൻ്റെ പുതിയ ട്രക്കിംഗ് ബാഗാണ്. ഇത് നമുക്ക് ഒരാൾ സ്പോൺസർ ചെയ്തു കേട്ടോ. നമ്മുടെ കൊച്ചിയിലുള്ള ചിപ്പായി എന്ന് പറഞ്ഞ ഒരു പെർഫ്യൂം കമ്പനി ഉണ്ട്. അതിൻ്റെ ഓണർ ഷിഫാസ് ബ്രോ നമുക്ക് സ്പോൺസർ ചെയ്തതാണ്. ഇത് നമ്മൾ സാധാരണ യാത്രകൾ പോകുമ്പോഴത്തേക്ക് നമ്മുടെ അളിയൻ്റെ ബാഗാണ്. അളിയൻ്റെ നിന്ന് എപ്പോഴും വാങ്ങിച്ചിട്ട് പോകുമ്പോൾ ഇതിൽ ചെറിയൊരു ഡാമേജ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിവിടെ ഇങ്ങനെ കുറേ കീറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് തുന്നി ഇപ്പോൾ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റോറി ഇട്ടപ്പോൾ നമ്മൾ ഷിഫാസ് ബ്രോ നമുക്ക് ബന്ധപ്പെട്ടിട്ട് ഈ ഒരു ബാഗ് സ്പോൺസർ ചെയ്തത്. അപ്പോൾ നമ്മൾ യാത്രയിൽ കൊണ്ടുവന്ന സാധനം പറഞ്ഞുതരാം. ഇത് നമ്മൾ പവർ ബാങ്ക് ഉണ്ട്, പിന്നെ ഗോപ്രോൻ്റെ സ്റ്റിക്ക്, പിന്നെ ചെറിയൊരു ബാഗ്, പിന്നെ ഒരു മൂന്ന് ജോഡി പാൻറ്റി, മൂന്ന് ജോഡി ബനിയൻ, പിന്നെ ക്യാപ്പ്, ബെൽറ്റ്. പിന്നെ ഈ ഒരു യാത്ര കുറച്ച് വ്യത്യസ്തമായതുകൊണ്ട് തന്നെ നമുക്ക് പെപ്പർ സ്പ്രേ കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വെച്ചാൽ ഗോപ്രോൻ്റെ പൗച്ച്, പിന്നെ നമുക്ക് ട്രെയിനിൽ ലോക്കലായതുകൊണ്ട് തന്നെ നമുക്ക് ട്രെയിനിൽ കെട്ടി തൂക്കാനായിട്ട് ഒരു തൊട്ടി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഗ്യാസ് അടുപ്പ്, പിന്നെ നമുക്ക് സാധനങ്ങൾ, അതായത് പ്ലേറ്റ്, പ്ലേറ്റ് അല്ല നമ്മുടെ ചായ ഉണ്ടാക്കാനുള്ള, പിന്നെ മുട്ട പൊടി, അങ്ങനെ കുറച്ച് ഐറ്റംസ്. പിന്നെ ഇത് എൻ്റെ ഡ്രൈ സ്കിന്നാണ് തന്നെ അതിന് വേണ്ടി ഒരു റോസ് വാട്ടർ കാര്യങ്ങൾ, പിന്നെ അതിൻ്റെ ഓയിൽ കാര്യങ്ങൾ, പിന്നെ ചൂടൊക്കെ തന്നെ ചൂടത്ത് കിട്ടാനുള്ള നമുക്ക് ഇതിൻ്റെ സൺക്രീം കാര്യങ്ങളാണ്. ഇത് ഗ്യാസ് അടുപ്പ്, പോർട്ടബിൾ ഗ്യാസ് സ്റ്റൗ ആണ്. പിന്നെ ഇതതിൻ്റെ ഗ്യാസ് കാര്യങ്ങളാണ്. ഒരു ആറ് ബോട്ടിലാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ഈത്തപ്പഴം, പിന്നെ കുറച്ച് നട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്ക് ടോയ്ലറ്ററി ഐറ്റംസ് കാര്യങ്ങളാണ് ഈ ഒരു പാക്കറ്റിലുള്ളത്. പിന്നെ അതിൽ അതിലിപ്പോൾ എന്താണോ ആ ഇതിൽ ഈ കവറിൽ നമുക്ക് മെഡിസിൻസ് ആട്ടോ വന്നത്. നമുക്ക് വേണ്ട മെഡിസിൻസ് ആവശ്യംസൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഇത്ര സാധനങ്ങൾ പിന്നെ കൊണ്ടുപോകുന്നു. പിന്നെ ഗോപ്രോ, പിന്നെ മൈക്ക്, അങ്ങനെ എൻ്റെ വ്ളോഗിങ്ങിനുള്ള ആവശ്യങ്ങൾ. പിന്നെ ഈ യാത്ര കുറച്ച് വ്യത്യസ്തമായതുകൊണ്ട് തന്നെ പാസ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങോട്ടേക്കാണെന്നുള്ളതൊക്കെ നമ്മൾ വയ്യെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ട്രെയിനിലേക്ക് ഇവിടെ പോകാനുള്ള. അപ്പോൾ ടിക്കറ്റൊക്കെ നോക്കിയിട്ട് കിട്ടിയില്ലായിരുന്നു. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ താമസിച്ചിരുന്നു. ഞാൻ വന്ന ഉടനെ തന്നെ ട്രെയിൻ അറേഞ്ച് ചെയ്തു. അപ്പോൾ അതുകൊണ്ടിട്ടാണ് എനിക്ക് ആ ഒരു വരുന്ന ആ ടൈമിലുള്ള വീഡിയോസ് ആണ് എടുക്കാൻ പറ്റും. ഒന്നാമത് തന്നെ വീട്ടിൽ നിന്ന് തന്നെ ലേറ്റായിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ നമ്മൾ കൂടെ വെച്ചാൽ നാല് പേരുണ്ട്. ഒരുത്തൻ അവിടെ മൂലക്കട ഉറങ്ങുന്നുണ്ട്, വേറെ വേറെ ഒരുത്തൻ എന്താ നിൽക്കണത്, പിന്നെ ഒരുത്തൻ എന്താ തൊട്ടുമ്മ കിടക്കണുണ്ട്. ആ ട്രെയിനിൽ നമ്മൾ തൽക്കാലം നോക്കിയിരുന്നു എ സി കിട്ടുമെന്ന്, പക്ഷെ നടന്നില്ല. ഇനി ആകുമ്പോൾ ജനറലാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വിവേക് എക്സ്പ്രസ് എന്ന ട്രെയിനിലെ എക്സ്പീരിയൻസ് ഒന്ന് കണ്ടറിയാം. എല്ലാവരും പറയുന്നുണ്ട് വെറും ചപ്പ് ട്രെയിനാണെന്ന്. എന്തായാലും നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഈ ആ ഒരു തൊട്ടി നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ തൊട്ടി നമ്മളും കെട്ടിയിട്ട് കിടക്കാനുള്ള പ്ലാനിൽ ഇപ്പോൾ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ചവാ നാളെ കാണാം ഗായ്സ്. അപ്പോൾ നമുക്ക് സീറ്റൊന്നും കിട്ടില്ല, ഫുള്ള് ആൾക്കാരൊക്കെ കിടന്ന് ഉറങ്ങുകയാണ് ട്രെയിനിൽ. നമ്മളെ കൂട്ടത്തിൽ ഉറങ്ങാത്തത് അവൻ മാത്രമുള്ളൂ ഉറങ്ങാത്ത. അവന് അവൻ്റെ ഇരുന്നുറങ്ങിക്കോളാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മുടെ ജാസിറും റഫീഖൊക്കെ അതെ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മളും ഹാമൊക്കെ ഇവിടെ ട്രെയിനിൽ കെട്ടിയിട്ടുണ്ട്. മൊത്തം ഇപ്പോൾ നമ്മളിപ്പോൾ മൂന്നെണ്ണമാണ് ഇപ്പോൾ കെട്ടിയിട്ടുള്ളത്. ഇനിയും രണ്ടെണ്ണം കൂടി കെട്ടണ സ്പേസാണ് അപ്പോൾ ഈ ഒരു ബോഗിയിലുള്ളത്. അപ്പോൾ യാത്ര പോകുമ്പോൾ നമുക്ക് എന്താ ചെയ്യുക, എ സി കിട്ടിയില്ലെങ്കിലും അല്ലെങ്കിൽ സ്ലീപ്പർ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഈ ഒരു സാധനം ഒരു ആയിരം റുപ്യ വരുള്ളൂ. ഇതെടുത്ത് വാങ്ങുക, നേരെ ട്രെയിനിൽ കെട്ടുക, നേരെ പോവുക, അത്രേ ഉള്ളൂ. നമ്മളപ്പോൾ സേലെത്താറായി കേട്ടോ. ഞാൻ ഇപ്പോൾ നമ്മൾ പോച്ചാൽ ജനറൽ കമ്പാർട്ട്മെന്റിൽ പോകുന്നു. ജനറൽ കമ്പാർട്ട്മെന്റിലൊരു കാഴ്ചയും കാണിച്ചു തരാം. ഇവിടെ നമ്മളിവിടെ തൊട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. കൂടെ അടിയിലെ അവസ്ഥ ഇതാണ്, അടിയിലെ അവസ്ഥ ഫുള്ള് ആൾക്കാരാട്ടോ. നമ്മുടെ കൂടെ എടുത്താൽ എന്താ ഭാഗ്യത്തിന് അവന് ഒരു ബെർത്ത് ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. പുറകില് ഇതേ ഒരുത്തൻ തൊട്ടി കിട്ടിയിട്ടുണ്ട്. ഇതാണ് ജനറൽ അവസ്ഥ. North East പോകുമ്പോഴത്തേക്ക് മാക്സിമം എല്ലാവരും ഇതെടുക്കുക, അതായത് എ സി ക്ലാസ് ഒക്കെ എടുത്തിട്ട് പോവുക, അല്ലെങ്കിൽ ഇതേപോലെ ഹാമൊക്കെ വാങ്ങിച്ചിട്ട് നേരെ ജനറൽ കയറി കിടന്നിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോകുന്ന ഇതെടുത്തിട്ട് പോകുന്ന ബെറ്റർ കേട്ടോ. നമ്മൾ വിവേക് എക്സ്പ്രസിലെ സ്ലീപ്പർ ക്ലാസ്സിന്റെ അവസ്ഥ ഈ കാണുന്നത്. ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ ഡോറിനവിടെ വന്ന ആൾക്കാരൊന്നും ഇരിക്കണം കേട്ടോ.
Kulai halor masiraiko Ende Tuhan Lerlut kitmain baro Lerlut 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 kitmain baro Lerlut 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 kitmain baro Miss you Miss you
north സൈഡിലേക്ക് പോണ ജനറൽ കമ്പാർട്ട്മെന്റിന്റെ അവസ്ഥ ഉണ്ടോ ഈ കാണുന്നത്. ഫുൾ ആൾക്കാർ നിലത്തൊക്കെ ആയിട്ട് കിടക്കണത്. പോയി നടക്കാൻ പോലും പറ്റില്ല അയാൾക്ക്.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ North East യാത്രയുടെ ഭാഗമായിട്ട് ട്രെയിനിൽ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തൽക്കാലം തൽക്കാലം ടിക്കറ്റ് നമ്മൾ എ സി നോക്കിയിരുന്നു. പിന്നെ നമ്മൾ ഓൾറെഡി നമ്മൾ ടിക്കറ്റൊക്കെ നോക്കിയതാണ്, പക്ഷേ നമുക്ക് കിട്ടിയില്ല. ലാസ്റ്റ് പിന്നെ ഒരു ഓപ്ഷൻ നമ്മൾ ജനറൽ കമ്പാർട്ട്മെൻറ്റ് ആയിരുന്നു. ജനറൽ ടിക്കറ്റ് എടുത്ത് നേരെ ട്രെയിനിൽ കയറിയാണ്. ഇപ്പോൾ ട്രെയിനിൽ ഇപ്പോൾ എ സി കോച്ചായിട്ടുള്ളത്. ഇതൊക്കെ എന്താ പറയുക, ഒരു നിമിത്തമാണെന്ന് പറയാം. നമ്മൾ ചൂട് സഹിക്കാൻ പറ്റാതെ നമ്മൾ എ സിയിലേക്ക് നമ്മൾ വന്നതാണ്. അപ്പോഴാണ് നമ്മൾ മനുബായിനെ, അതായത് നമ്മുടെ ജലാൽ ഭായി നമ്മൾ പരിചയപ്പെടുന്നത്. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നമുക്കിവിടെ ഇരിക്കാൻ സീറ്റൊക്കെ അവർ അറേഞ്ച് തന്നു. നമുക്ക് രണ്ട് ദിവസം ഇപ്പോൾ ഇവരുടെ ഒപ്പം കൂടുന്നത്. എന്തായാലും ഇപ്പോൾ ഈ രണ്ട് ദിവസം നമ്മൾ ഈ ഒരു എ സി കമ്പാർട്ട്മെൻറ്റ് നമ്മൾ യാത്ര മൊത്തത്തിൽ ചെയ്തുകൊണ്ടിരിക്കണത് തന്നെ. ഉറക്കമായാലും എന്തായാലും ഇവിടെ തന്നെയാണ്. അല്ലെങ്കിൽ ഇവിടെ ഫുഡ് കാര്യങ്ങൾ നമുക്ക് വാങ്ങിത്തരലൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. നമ്മുടെ മനുബായും അല്ലെങ്കിൽ ജലാൽബായി ആണെങ്കിൽ, ജലാൽബായി മലപ്പുറത്താണല്ലേ?
ജമാൽ മലപ്പുറം.
മലപ്പുറം. നമ്മുടെ മനുബായി കൊല്ലത്ത് New Jalpaiguri.
Kollam to New Jalpaiguri.
ഇവർ ജൽപ്പഗുരിയിലേക്കാണ് പോണത്, നമ്മളും ജൽപ്പഗുരിക്കാണ് പോണത്. എന്തോ ഒരു ഭാഗ്യം എന്ന് പറയാം. പിന്നെ മനുബായി അവിടെ സ്വന്തമായിട്ട് കൺസ്ട്രക്ഷൻ വർക്ക് കാര്യങ്ങൾ നടത്തുന്നത്. നിങ്ങൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
മലപ്പുറം വർക്ക് അവിടെ.
മലപ്പുറത്ത് മറവട്ടം അവിടെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യണതാണ്.
മലപ്പുറം മറവട്ടം. മറവട്ടം.
പിന്നെ അതുമല്ല, ആളൊരു വ്ളോഗറാട്ടോ, കെ ജെ വ്ളോഗറാണ്.
അല്ല, ഇല്ല, ഇത് വേറെ പേര് പേര് മാറ്റി.
വേറെ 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 ആ ആളൊരു അടിപൊളി ഒരു വീഡിയോ എഡിറ്ററൊക്കെ കേട്ടോ.
ആ ആ. ഉം.
അപ്പോൾ എന്തായാലും ഇങ്ങനെ യാത്ര എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ യാത്രയിൽ പല ആൾക്കാരെ നമ്മൾ കണ്ടുമുട്ടും. എന്തായാലും ഒരുപാട് സന്തോഷം ഇവരെയൊക്കെ കണ്ടുമുട്ടിയതിൽ ഒരുപാട് അനുഭവങ്ങൾ. നമ്മളെ മനുബായി ഓരോ ഭാഗങ്ങളെത്തുമ്പോൾ പറഞ്ഞു ഓരോ കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എടാ അവിടെ ഇന്ന സാധനമാണ്, ഇന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുന്നുണ്ട്. എന്തായാലും ഒരുപാട് thank you Manubhai.
Okay okay, thank you thank you.
Hello guys, അപ്പം അങ്ങനെ ന്യൂ ജൽപ്പരി റെയിൽവേ സ്റ്റേഷൻ അങ്ങനെ എത്തിയിരിക്കുകയാണ്. ഇപ്പം ഏകദേശം ഒന്നര മണിയായിട്ടുണ്ട്. അപ്പം ഇനി ഇവിടെ നേരെ ഇനി സിലിഗുരി പോയിട്ട് സിലിഗുരിയിൽ നിന്ന് നേരെ നമുക്കിനി ഗാങ്ടോക്ക് പോകാനാണ് പ്ലാനുള്ളത്. ഇന്ന് എന്തായാലും ഇപ്പോൾ ഇവിടെ എവിടെയെങ്കിലും നമ്മൾ നോക്കിയിട്ട് ഒരു സ്ഥലത്ത് പോയിട്ട് ടെൻ്റ് അടിച്ചിട്ട് താമസിക്കാനുള്ള പരിപാടി ഇപ്പോൾ നോക്കണം കേട്ടോ. മക്കളെ എങ്ങനെയുണ്ട്, സെറ്റല്ലേ? ഇമ്മാര് മൂന്നും ജനറലുമേ തന്നെയായിരുന്നു. സി എ സിക്ക് വന്നിട്ടില്ല. ഈ ചൂടത്ത് എങ്ങനെ ഇരുന്നു നിങ്ങളുടെ എക്സ്പീരിയൻസ്? ശരി, ഒരു എക്സ്പീരിയൻസ് പറയ്.
അവിടെ ഇരിക്കുക, എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യണേ.
<laughs> നമുക്കങ്ങനെ ന്യൂ ജൽപൈഗുരി റെയിൽവേ സ്റ്റേഷൻ എത്തിയതും ഫസ്റ്റ് തന്നെ ഇനി ചായ ഉണ്ടാക്കുക, ഉള്ള ഫുഡെല്ലാം കഴിക്കാനുള്ള പ്ലാൻ കേട്ടോ. രണ്ട് ദിവസമായിട്ട് അങ്ങനെ മര്യാദ ഒന്നും ഫുഡൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. ട്രെയിനിലെ ഫുഡാണ് വലുതായി കഴിച്ചില്ല. അപ്പോൾ കയ്യിൽ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളതിന്, അപ്പോൾ അതൊക്കെ വെച്ച് നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചായ ഉണ്ടാക്കിയിട്ട് കയ്യിൽ ബ്രെഡും ജാമും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കഴിക്കുക, അതാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ന്യൂ ജൽപൈഗുരി റെയിൽവേ സ്റ്റേഷന് നേരെ പുറത്തായിട്ട് തന്നെ ഇവിടെ ഒരു കഫേ ഉണ്ട്, നമ്മുടെ റെയിൽ കോച്ചിൻ്റെ ഒരു കഫേ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ടെൻറ്റ് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ കുറച്ച് നേരത്തെ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി ഇതേ ലഗേജ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നേരെ കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോകും കേട്ടോ. രാവിലെ ഇവിടെ നിന്ന് രാവിലെ ഏഴ് മണിക്ക് സിലിഗുരിക്ക് ട്രെയിൻ ഉണ്ട്. അപ്പോൾ ആ ട്രെയിൻ നമ്മൾ പോകണം. അപ്പോൾ അതിനനുസരിച്ച് എണീക്കുക. എന്തായാലും ഈ ഒരു ബ്ലോഗ് എന്തായാലും ഇവിടത്തോളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു ബ്ലോഗായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സുഹൃത്തുക്കളെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ നേരെ അപ്പോൾ എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് എന്തായാലും അടുത്തൊരു ബ്ലോഗിലേക്ക് വരാം. അപ്പോൾ okay, bye bye, see you, അസ്സലാമു അലൈക്കും.